ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്റ്റ് അവതരണം നടന്നു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and I clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
സമഗ്ര ശിക്ഷ കേരള ബ്ലോക്ക് റിസോഴ്സ് സെന്റർ മാടായിയുടെ നേതൃത്വത്തിൽ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്റ്റ് അവതരണം നടന്നു. മാടായി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി school പ്രധാന അധ്യാപകൻ ലക്ഷ്മണൻ എം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാടായി പഞ്ചായത്ത് സിആർസി കൺവീനർ വിജയൻ വി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാടായി ബിആർസി ട്രെയിനർ ജീവാനന്ദ് എസ് എ സ്വാഗതവും മാടായി പഞ്ചായത്ത് ഇംപ്ലിമെന്റ് ഓഫീസർ മുരളീധരൻ വി വി ആശംസകളും സിആർസി കോർഡിനേറ്റർ വിനീഷ സി നന്ദിയും പറഞ്ഞു. മാടായി, മാട്ടൂൽ, ഏഴോം പഞ്ചായത്തിലെ UP, high school, higher secondary അധ്യാപകർ വിവിധ പ്രൊജക്ടുകൾ അവതരിപ്പിക്കുകയും ഏറ്റവും മികച്ച പ്രൊജക്ടുകൾ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. News bureau, Madayi.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and I clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.